അപ്പൊ നമ്മൾ പുതിയൊരു ചാലഞ്ചായിട്ട് വന്നിരിക്കുകയാണ്, പാട്ട് ചാലഞ്ച്. ശ്രീലക്ഷ്മി സ്റ്റാർട്ട്.
ഏതക്ഷരം?
ആവശ്യം തുടങ്ങിക്കോ.
ആയോ?
ഉം.
ആവണി പൊന്നൂഞ്ഞാലാടിക്കാം നിന്നെ ഞാൻ ആയില്യം കാവിലെ. എന്തായിരുന്നു?
വെണ്ണില കുഞ്ഞുവാവില്ല വെണ്ണിലാവേ.
കുഞ്ഞുവാവേ വെണ്ണിലാവേ. മതി, വാ.
വാ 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 താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ, ഹോയ്, താളം തുള്ളാൻ വാ,
ഉം.
ഹോയ്,
കൊച്ചു കൊച്ചു കുട്ടനാടൻ കൊച്ചു തമ്പുരട്ടിക്കൊരു പാട്ട്
കുട്ടനാണ്.
പാട്ട് പാടാൻ വാ
പാടാൻ വാ വാ സ്നേഹ
വാ
വാ വാ.
വാ. വാതിലില്ല വാതിലും കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരു തേനൂരിടും മിഷലാന. ചെഞ്ചുണ്ട് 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 ചാരു, ചെഞ്ചുണ്ട് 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 ചേർന്നു.
രായ.
ച
ചായോ? ചുമ്മാ ചുമ്മാ ചുമ്മാ. അയ്യോ, തേ- തേ-
എന്റെ
ചുമ്മാ ചുമ്മാ ച.
ചാ വെച്ചിട്ട് ഉം, ചാഞ്ചാടിയാടി.
അത് മുമ്പ് പറഞ്ഞ ശ്രീ പാടി
നമ്മൾ പാടിയില്ലല്ലോ.
ഇല്ല ഇല്ല
ശ്ശെ.
പാടി.
ഇല്ല, നമ്മള് പാടിയില്ല.
ഇല്ല, നമ്മൾ ഈ മത്സരം തുടങ്ങിയ പിന്നെ അത് പാടില്ല.
ആ ആ ഓക്കെ ഓക്കെ,
പാടിക്കോ.
ചരിഞ്ഞാടിയാടി വാ, ക്രോസ് ചെയ്യാം.
ക്രോസ് ചെയ്യാം.
ക്രോസ് ചെയ്യില്ല, ക്രോസ് ചെയ്യില്ല.
ഒരു മിനിറ്റ് ഗായ്സ്, ഒന്ന് ക്രോസ് ചെയ്തോട്ടെ.
ഇത് ലൈവാണോ?
ച ച
ആ, അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്തു. ബാക്കി ചാലഞ്ച് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ശ്രീ
ചാഞ്ചാടിയാടി ഉറങ്ങൂ നീ, ചെരിഞ്ഞാടിയാടി ഉറങ്ങൂ നീ, ആകാശത്തൂഞ്ഞാ ആടുന്നു കാണാ കിനാ കണ്ടുറങ്ങൂ നീ.
കഴിഞ്ഞോ?
ഉം.
ഇനി കെസിയ കെസിയ.
കഴിഞ്ഞോന്നൊക്കെ.
ഏതാ?
നാ.
നാ നീ നീയാ തണലിനു താഴെ ഞാനിനി അണയാം കിനവു കനവുകളാ നിൻ സ്നേഹമഴയുടെ
കിന. നിൻ സ്നേഹമഴയുടെ ചോട്ടിൽ
ഞാനിനി അണയാം നിലവുകളായി.
മതി.
യാ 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 വേണ്ട, അത് സാരില്ല.
നിലവുകളോ?
യാ യാ വെച്ച് പാടണം.
യാ യാ വെച്ച് പാട്ടൊന്നുമില്ല.
എടി, നിലവുകളുടെ നായാടി ഒക്കെ.
നാ നാ
ആ,
നിനക്കായി സ്നേഹത്തിൻ സ്നേഹജാലകം തുറന്നു ഞാൻ,
അഴജാലകം തുറന്നു ഞാൻ, നിറങ്ങൾ
നീരാടും നിന്നായിരം മെനഞ്ഞു ഞാൻ.
കനവായിരം
ഞാ എനിക്ക് ഇത്ര അറിയുള്ളൂ.
ഞാനും വരട്ടെ
വേണ്ട.
ഞാനും വരട്ടെ അടുമേക്കാൻ കാട്ടിനുള്ളിൽ.
ഞാനും വരട്ടെ ആടുമേക്കാൻ കാടിനുള്ളിൽ. പോരെ പുന്നാരേ പോരെ പുന്നാരേ
പോരു പുന്നാരെ പോരു പുന്നാരെ അടുമേടി
പുന്നാരേ മാമ്പു പൂക്കും മാസമല്ലേ.
മാമ്പു പൂക്കും മാമ്പു പൂക്കും മാസമല്ലേ.
മാമ്പു പൂക്കും മാസമല്ലേ.
ഉം മാസം
മാ
മാ
തമിഴൊക്കെ പറ്റുമോ?
തമിഴ് പറ്റും.
മാ മാമ്പഴമ മാമ്പഴം മൽഗോവ സേലത്തെ മാമ്പഴം നീയാണടി അഴകാ.
മൽഗോവ മാമ്പഴം സേലത്തെ മാമ്പഴം നീയാനടാ.
കടിച്ച് ഉന്നെ അതെ അഴകാ കടിച്ച് ഉന്നെ അപ്പടിയെ ഞാൻ താൻ തിന്ന പോരെ അങ്ങനെയാ.
കടിച്ചു എന്നല്ല. അപ്പടി ഞാൻ ആ പോ പ
ഓ പാ. പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തെ പൂങ്കല്ലിൻ തേനഴകേ, ഉച്ചയ്ക്കു നീ എന്റെ കൊച്ചുവാഴത്തോപ്പ് ഒന്നുവാ പൂങ്കരവേ.
ഉച്ചയ്ക്ക്
ആഹാ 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 ആ ആ.
എനിക്കാണോ?
നിനക്കാ, ഞാൻ കഴിഞ്ഞ നീയല്ലേ.
ആദ്യം തമ്മിൽ കാണും ഞൊടിയേ കൊതിച്ചു നിന്നെ കണ്ണിൻ
കണ്ടു നിന്നെ
മുത്തേ പൊന്നിൻ മണിയേ, ഞാൻ കാണാ നേരം പതിയെ
മുത്തേ കണ്ണിൻ മണിയേ, ആരും കാണാതുള്ളം പതിയെ കൊതിച്ചു നിന്റെ മെയ്യിൽ ചേരാനുള്ളം പതിയെ.
പതിയെ.
മതി.
പ പോ പൂ പൂ പൂമുത്തോളെ
യെസ്.
ദേ അവരുണ്ട് പുറകില്.
നീയേ വഴിയിൽ
വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി.
മണിമു
കഴിഞ്ഞോ?
ഇല്ല, കുറച്ചുകൂടെ പാടണം,
പാട.
അത്രേ ഉള്ളു.
ഏ കൺമണി.
ദേ ഭ്രാന്താ.
കാ
കുട്ടനാടൻ പുഞ്ചയിൽ
എല്ലാം നീയാണോ പാടുന്നേ?
ഞാനായിരുന്നു. കാണാമുള്ളാലുള്ളേറും നോവാണനുരാഗം നോവുമ്പോഴും തേനൂറും സുഖമാണനുരാഗം. അപ്പൊ നമ്മുടെ സ്കൂളെത്താറായി, സ്കൂളെത്താറായി.
ജൂനിയർ
അപ്പൊ നമ്മള് നിർത്തുവാണ്. ടാറ്റ ബൈ ബൈ പറ.
Bye bye.
Tata bye bye.
Bye bye.
ബിസ്പേറ്റർ.